S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്തിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. അനുമോദന ചടങ്ങ് പുനലൂർ M L A P S Supal ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ഒരു പ്രോത്സാഹനം എന്ന നിലയിലാണ് ഈ അനുമോദനം നൽകുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ പി എസ് സുപാൽ പറഞ്ഞു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
എസ് എസ് എൽ സി പരീക്ഷകളിൽ ഉന്നതമായിട്ടുള്ള വിജയം കരസ്ഥമാക്കിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഒരുപക്ഷെ വളരെ അപൂർവം തദ്ദേശ സ്ഥാപനങ്ങളായിരിക്കും വിദ്യാർത്ഥികളെ, പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടി നമ്മുടെ അജയൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന അവസരത്തിലാണ് നമുക്കത് തുടങ്ങി വയ്ക്കാൻ കഴിയും. അത് നമ്മുടെ വിദ്യാർത്ഥികൾക്കൊരു പ്രോത്സാഹനം എന്നുള്ള തരത്തിലാണ്. ഇവിടെ നിങ്ങൾക്ക് മെമന്റോ നൽകുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് ഒരു ചെറിയ ക്യാഷ് അവാർഡ് കൂടി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പൊ ഇതിന് വലിയ ഒരു മൂല്യമുണ്ട്. കാരണം നിങ്ങളുടെ വിജയത്തിനുള്ള ഒരു അംഗീകാരവും പ്രോത്സാഹ പ്രോത്സാഹനവുമായിട്ടാണ് ഈ അവാർഡ് നൽകുന്നത്. നാളെ കൂടുതൽ വലിയ വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് ഈ അവാർഡുകൾ പ്രചോദനമേകും തീർച്ചയായും. ഇതിന് സഹായകരമായി നമ്മുടെ മുരളിയ ഫൗണ്ടേഷന്റെ ചെയർമാൻ ശ്രീ മുരളീധരൻ, ഞങ്ങൾ മുരളീധരൻ എന്നാണ് വിളിക്കുന്നത്, അദ്ദേഹം വലിയ തോതിലാണ് ഈ സംരംഭത്തെ സഹായിക്കാൻ മുന്നോട്ട് വന്നത്. അദ്ദേഹം നമ്മുടെ ഈ ചടങ്ങ് നടക്കുന്നതിന് തൊട്ട് ചേർന്ന് ആണ് അദ്ദേഹം താമസിക്കുന്നത്. വളരെ നേരത്തെ ഗൾഫിൽ പോയി ബിസിനസ് നടത്തി ഏറ്റവും നല്ല ഒരു ബിസിനസ്സുകാരനായി അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു. അദ്ദേഹം ഒരു പൊതുവിദ്യാലയത്തിലാണ് പഠിച്ചത്. ഏരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് അദ്ദേഹം പഠിച്ചത്. ഇന്ന് ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദേശ സംരംഭകനായിട്ട് അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു.
നിരവധിയായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി.
പഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഇന്ന് കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് പക്ഷേ പഞ്ചായത്ത് ഏരൂർ പഞ്ചായത്തെന്ന് പറയാൻ കഴിയും. ഇത് ഈ തുടർച്ചയായി കൃത്യമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചോളം സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും ഇത്തരത്തിൽ അനുമോദിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചത് തുടർന്ന് അവരുടെ ഭാവി പ്രവർത്തനങ്ങൾ, തുടർന്നുള്ള പഠനത്തിനൊരു പ്രചോദനമാകുന്നതിന് വേണ്ടി കൂടിയാണ്. വളരെ സ്നേഹത്തോടെ ഞങ്ങൾ ഈ ഉദ്യമത്തിൽ ഇറങ്ങുമ്പോൾ പഞ്ചായത്തിൻ്റെ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി നമുക്ക് ഓരോ പ്രോഗ്രാമിനും മുടക്കാൻ പറ്റുന്ന എമൗണ്ടുകളെ സംബന്ധിച്ചും വളരെ ചുരുങ്ങിയ എമൗണ്ടുകളാണ്. ഞങ്ങൾ ഈ ആവശ്യം കഴിഞ്ഞ തവണ ഞാനും ജസോടി.
അനുമോദന ചടങ്ങിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് മൊമന്റോ നൽകുന്നതിനോടൊപ്പം ക്യാഷ് പ്രൈസും നൽകി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ, ജില്ലാ ആരോഗ്യ standing committee chairman doctor K Shaji, ജില്ലാ പഞ്ചായത്ത് അംഗം അമ്പിളി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം, സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.